Hello guys, welcome back to our family. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പോവാണോ? വാ. അപ്പോൾ നമ്മളിപ്പം അപ്പോൾ കുറേ നാളിന് ശേഷമാണ് ലോങ് വീഡിയോ എടുക്കുന്നത്. എല്ലാ ദിവസവും ഓർക്കും ലോങ് വീഡിയോ ചെയ്യാമെന്ന്, പക്ഷെ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇപ്പോൾ നമ്മൾ എൻ്റെ വീട്ടിൽ പോവാണ്. അപ്പോൾ ഇന്ന് അവിട്ടമാണ്. അപ്പോൾ അത് ഞങ്ങൾ വീട്ടിലോട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പം ഞാനും അമ്മയും ദേവുട്ടിയൊക്കെ റെഡിയായി. പിന്നെ ഇനി ഏട്ടനും അച്ഛനും കൂടെ ഒന്ന് റെഡിയായാൽ മതിയായിരുന്നു. റെഡിയായി, എന്നാലും വാതിലൊക്കെ അടച്ച് എല്ലാം സേഫാക്കി വെക്കുമായിരുന്നു. അപ്പം ഞാൻ നേരത്തെ ഇങ്ങ് റോഡിലിങ്ങ് വന്ന് നിന്ന്, അപ്പോൾ ഏട്ടനങ്ങനെ വണ്ടി ഇറക്കിക്കൊണ്ട് വരുമായിരുന്നു. അപ്പോൾ ഇത് ഈ ഒരു ചെറിയൊരു ഗ്യാപ്പിൽ കൂടാണ് വണ്ടി ഇറക്കുന്നത്. വണ്ടി മുട്ടിയും മുട്ടിയില്ല, അങ്ങനൊരു രീതിയിലാണ് ആയിരുന്നു അത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കാറിൽ കയറി ഞങ്ങളങ്ങ് പോവുകയാണ് വീട്ടിലോട്ട്. അപ്പോൾ ഇപ്പം തന്നെ ഒരുപാട് താമസിച്ച്, അവർ രാവിലെ വരാൻ പറഞ്ഞതാണ്. പക്ഷേ ഞങ്ങൾ രാവിലെ എണീറ്റപ്പോൾ ഒരുപാട് താമസിച്ചിരുന്നു. തിരുവോണത്തിൻ്റെ കുറേ ക്ഷീണങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഉറങ്ങിപ്പോയി. അപ്പോൾ ദേ ഞങ്ങൾ സ്ഥലത്തെത്തി. ഇതാണ് കൈനകരി. എൻ്റെ വീട് വരുന്നത് കൈനകരിയിലാണ്, കുട്ടനാടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നാട്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഒരുപാട് ടൂറിസ്റ്റുകാരൊക്കെ വരുന്ന അടിപൊളി സ്ഥലമാണ്. നല്ല വ്യൂ ആണ് കാണാൻ. അപ്പോൾ ഞങ്ങളങ്ങനെ പോവാം. നല്ല വെയിലായിരുന്നു, ഒരു രക്ഷയില്ല. ചൂടെന്ന് വെച്ചാൽ അപാര ചൂടായിരുന്നു. അപ്പോൾ ദേ വീട്ടിലോട്ടുള്ള വഴിയാണിത്. ഇവിടുന്ന് 2 പാലമൊക്കെ കയറി പോകണം. അപ്പോൾ അമ്മയ്ക്കൊക്കെ ഭയങ്കര പാടായിരുന്നു. അമ്മയ്ക്ക് നടുവിനൊക്കെ പ്രശ്നമുള്ളതുകൊണ്ട് പാലമൊക്കെ കയറാൻ ഭയങ്കര പാടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പം അമ്മയും അച്ഛനൊക്കെ ഭയങ്കര തിരക്കിലായിരുന്നു. അവർ അടുക്കളയിൽ കുറേ ജോലിയുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ചെയ്യുമായിരുന്നു അമ്മ. അപ്പോൾ ഇവിടെ ഒരു പട്ടിയുണ്ട്. അമ്മയുടെ ഏറ്റവും വലിയൊരു പെറ്റാണ് കേട്ടോ. ഞങ്ങൾ കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അമ്മയ്ക്ക് പട്ടി കഴിച്ചില്ലേ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ദേവൂട്ടിക്ക് ഇപ്പോൾ ഈ പട്ടി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. പട്ടി പൂച്ചയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിനെ കാണുമ്പോൾ ബൗ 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 എന്നൊക്കെ വെക്കും. അപ്പോൾ അവനെ അതിനെയൊക്കെ കാണിച്ചു കൊടുത്ത്, പിന്നെ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഉച്ചയായിരുന്നു. അപ്പോൾ പിന്നെ കഴിക്കാതിരിക്കാമെന്ന് വെച്ച്. അപ്പോൾ അവർ ഒരുപാട് കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വെജിറ്റേറിയനും ഉണ്ടായിരുന്നു, നോൺ വെജും ഉണ്ടായിരുന്നു. കൂടുതലും അച്ഛനും അമ്മയ്ക്കും വേണ്ടിയാണ് നോൺ വെജൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. അവർ കുറേ നാളിന് ശേഷമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വേണ്ടി ഒരുപാട് സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഒട്ടും സമയം കളഞ്ഞില്ല, കഴിക്കാനിരുന്ന്. ഇപ്പം തന്നെ സമയം 1 മണി കഴിഞ്ഞ്. അപ്പം ഞങ്ങൾ താഴെ ഇരുന്ന്, അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് അമ്മ പിന്നെ മുകളിലാണ് ഇരുന്നത്. അങ്ങനെ ഞങ്ങൾ കഴിച്ച് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ ബോട്ടിൽ കയറിയിട്ടില്ല, ബോട്ടിലൊന്നും കയറിയിട്ടില്ല, വള്ളത്തിലൊന്നും കയറിയിട്ടില്ലെന്ന് പറഞ്ഞപ്പം ഞങ്ങളോർത്ത് ഒന്നൊരു ബോട്ടിങ്ങിന് പോകാമെന്ന്. അപ്പോൾ കായലൊക്കെ കാണുകയും ചെയ്യാം എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ ബോട്ടിലോട്ട് പോവുകയാണ്. ബോട്ടല്ല, ശിക്കാരി വള്ളമാണ് കേട്ടോ. അപ്പോൾ ഏട്ടനും അച്ഛനും കണ്ണപ്പനും നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അമ്മയും ഏട്ടനമ്മയും ഞാനും എൻ്റെ അമ്മയുമായിട്ട് ഞങ്ങൾ പുറകെ വരുമായിരുന്നു. അപ്പോൾ ബോട്ട് വന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ കായലൊക്കെ ഒന്ന് ചുറ്റിക്കാണാൻ പോവുകയാണ്. അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇതായിരുന്നു, സന്തോഷമായിരുന്നു. കാരണം ആദ്യമായിട്ടാണ് ഈ ബോട്ടിലൊക്കെ കയറുന്നത്. അപ്പോൾ ദേവൂട്ടി നേരത്തെ ചാടി കയറിയിരിപ്പുണ്ട്, ഫോണും പിടിച്ചോണ്ടിരിക്കുന്നത്. അങ്ങനെ ഫോണിൽ കളിയൊന്നുമില്ല, വെറുതെ ഒന്ന് കളിക്കാൻ കൊടുത്തതാണ്. അപ്പോൾ ദേ അവർ വരുന്നുണ്ട്.
അങ്ങനെ ഞങ്ങളെല്ലാവരും ബോട്ടിൽ കയറി. അമ്മയ്ക്ക് ഭയങ്കര പാടായിരുന്നു ബോട്ടിലൊക്കെ കയറാനും ഇറങ്ങാനൊക്കെ ഭയങ്കര പാടായിരുന്നു. എന്നാലും ഭയങ്കര ഹാപ്പി ആയിരുന്നു ആൾ. എല്ലാവരും കൂടി ഇങ്ങനെ യാത്രയൊക്കെ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
ചേട്ടാ എങ്ങനെയുണ്ട്? കൊള്ളാ?
അപ്പോൾ ഇത് ഏട്ടനായ വള്ളത്തിന് ഫ്രണ്ടിലൊക്കെ കയറി ഇരുന്ന് ഭയങ്കര മെയിനടിച്ച് ഇരിപ്പുണ്ട്.
ആ ആ
അങ്ങനെ ഞങ്ങൾ വട്ടക്കായലൊക്കെ ചുറ്റിക്കറങ്ങി അച്ഛൻ്റെ കുറച്ച് കൂട്ടുകാരും കൂടെ ഉണ്ടായിരുന്നു.
അമ്മ ആദ്യമായിട്ടല്ലേ?
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ചെറിയ ബോട്ടിങ്ങിനൊക്കെ പോയി.
ഇഷ്ടപ്പെട്ടാ? കൊള്ളാവാ?
അങ്ങനെ സമയം പോയത് അറിഞ്ഞില്ല, പെട്ടെന്ന് സമയം പോയി. അപ്പോൾ അത് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു അമ്മയ്ക്ക്. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ എത്തി, കടവിൻ്റെ അവിടെ എത്തി. ഇനി ഞങ്ങൾ ഇറങ്ങി, ഞങ്ങളിനി വീട്ടിലോട്ട് പോവുകയാണ്. ഇനി വീട്ടിൽ ചെന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, പെട്ടെന്ന് പോകണം, വീട്ടിൽ പോകണം, സന്ധ്യയാകുന്നു. അങ്ങനെ ദേ വള്ളത്തിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങാൻ പോവാണ്.
നിക്ക് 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 നിക്ക്.
അത് ഇറക്കുമ്പോഴത്തേക്ക്
വെള്ളത്തിൽ വീഴല്ലേ?
പിടിച്ചു പിടിച്ചു അതിനകത്ത് പിടിച്ച് കയറ്റിക്കണം.
എന്റെ അമ്മ.
അങ്ങനെ ദേ എല്ലാം കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ച് ദേ ഞങ്ങളുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഇപ്പോൾ അമ്മയുടെ കയ്യിലിരിക്കുന്ന അവർ കുഞ്ഞിനൊരു ബെഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ, അവനപ്പം ഇവിടെ ഒരുപാട് ദിവസം നിൽക്കത്തില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങളിങ്ങ് എടുത്താണ്. പിന്നെ കുറച്ച് ചെടികളും അതും ഇതൊക്കെ ആയിട്ട്.
ഞങ്ങളവിടെ ഇരുന്നതായിരുന്നേ, വാ വാ എന്നും പറഞ്ഞ് വിളിച്ചിട്ടേ.
അപ്പോൾ ഏട്ടനും കണ്ണപ്പനും കാറെടുക്കാൻ പോയേക്കുമായിരുന്നു. അവരെടുത്തുകൊണ്ട് വന്ന്. അപ്പോൾ അമ്മയുടെ കയ്യിലിരിക്കുന്ന അങ്ങോട്ടുള്ള സാധനങ്ങളാണ് മൊത്തം. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ, സ്വന്തം വീട്ടിൽ നിന്ന് വരുമ്പോൾ ഒരുപാട് സാധനങ്ങൾ കാണുമായിരിക്കും അല്ലേ. അപ്പോൾ അതൊക്കെ ആയിട്ട് വന്ന് അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. എത്ര പെട്ടെന്നാണ് സമയം പോയെന്ന് അറിഞ്ഞില്ല. വന്നത് മാത്രമേ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ, പെട്ടെന്ന് സമയം പോയി. എന്താണെന്നറിയത്തില്ല, എല്ലാവർക്കും പോകാൻ തോന്നില്ലായിരുന്നു. പിന്നെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു ഞങ്ങൾ പോകുന്ന സമയത്ത്. കണ്ണപ്പനും അങ്ങനെ ഭയങ്കര വിഷമമായിരുന്നു ഞങ്ങൾ പോകുന്നതിനെക്കാട്ടി സങ്കടം ദേവൂട്ടി അതിനെ പിരിയുന്നതുകൊണ്ടായിരുന്നു. അപ്പോൾ അവന് ഭയങ്കര സങ്കടമായിരുന്നു. അങ്ങനെ ദേവൂട്ടിക്ക് ഉമ്മയൊക്കെ കൊടുത്ത് പോയിട്ട് വരാം, അല്ല പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ തിരിച്ച് വരാൻ തുടങ്ങി. അപ്പം ഇപ്പം തന്നെ ഇപ്പോൾ ഒരു സമയം ഒരു 6 മണിക്കടുത്തായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ സൂര്യാസ്തമയം ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നല്ല വ്യൂ ആണ്, നീ എടുക്ക്, വീഡിയോ എടുക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എടുത്തതാണിത്. പക്ഷേ വണ്ടി നിർത്തിയൊന്നുമില്ല, ഞങ്ങളിങ്ങ് പോന്നേച്ച്. പുറകെയൊക്കെ ഒരുപാട് വണ്ടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇങ്ങ് പോന്നു. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു, ഇത്ര അടുത്തുനിന്ന് ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അങ്ങനെ ഞങ്ങളപ്പോൾ തിരിച്ച് ദേ വീട്ടിലോട്ട് വരുവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. ഇതാ കുറേ നാളിന് ശേഷമാണ് ലോങ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചമ്മലും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമ്മൾ ശരിയെല്ലാം പതുക്കെ പതുക്കെ ശരിയാക്കാം.
അപ്പോൾ നമ്മുടെ വീഡിയോ ആർക്കെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമുക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പം ബായ്, നമുക്ക് പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.